നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണം വളരെ കൂടിക്കൂടി വരികയാണ്. കാരണം ഈ തെരുവ് നായകളെ സംരക്ഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ വേണം ആദ്യം തല്ലാൻ. ഇങ്ങനത്തുള്ള തെരുവ് നായകളെ വളർത്തി തീറ്റി കൊടുത്ത് വളർത്തി അപ്പം പിന്നെ അവരുടെ പിന്നാലെ കൂടി. അപ്പോൾ എന്താ വെച്ചാൽ ഇവർക്ക് ഈ തെരുവ് നായർക്ക് ഇവർക്ക് എല്ലും കഷ്ണവും ഇറച്ചി കഷ്ണവും എല്ലാം ഇട്ട് കൊടുത്തിട്ട് അവരെങ്ങനെ വളർത്തും. അപ്പോൾ ഈ ഇറച്ചിയുടെ ഒരു ടേസ്റ്റ് കൊണ്ടിട്ട് ഈ തെരുവ് നായ്ക്കൾ ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ഇത് ഈ തീറ്റ കൊടുക്കുന്ന ആളുകളെ ദിവസേന കണ്ടു കഴിഞ്ഞാൽ ഈ ദിവസേന ഇതിൻ്റെ ഇയാളുടെ പുറകെ നിന്ന് മാറത്തില്ല. അങ്ങനെ ഒരു സംവിധാനത്തിലാണ് ഇപ്പം ഈ കേരളത്തിൽ ഇപ്പോൾ പട്ടികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ മറ്റ് മൃഗങ്ങളെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ചില നിയമങ്ങളുണ്ട്, ചില മൃഗസ്നേഹികളുണ്ട്. എനിക്ക് അവരോടാണ് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇങ്ങനത്തെ ഈ നാറിയ പരിപാടി നിർത്തുന്നില്ല. തെരുവ് പട്ടികളെല്ലാം തല്ലിക്കൊല്ലുക. തെരുവ് പട്ടികളെന്നല്ല, മനുഷ്യനെ കടിക്കുന്ന എല്ലാ പട്ടികളെയും. കാരണം ജീവനോടെ ഒരു മനുഷ്യന് പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഇന്ന് രാവിലെ മണ്ണാർക്കാട്, പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് തത്തേങ്കലത്താണ് ഈ ഒരു സംഭവം ഉണ്ടായത്. സ്കൂൾ കുട്ടീനെ വീട്ടിൽ കയറിയിട്ട് ആ കുട്ടി ഇരിക്കുന്ന സ്ഥലത്ത് റൂമിലാണെന്ന് തോന്നുന്നു, അവിടെ കയറി കടിച്ചു. ആ കുട്ടി അവിടെ ആവശ്യമായിട്ട് ഇരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഇന്നത്തെ ന്യൂസിൽ കണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ വളരെ പിന്നെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ നായ്ക്കൾക്ക് തീറ്റ കൊടുക്കുക, എന്നിട്ട് അവരെ വളർത്തുക, എന്നിട്ട് ഈ സ്നേഹിതന്മാരെ ഇവരെ ഈ യജമാനന്മാരെ വരുമ്പോൾ ഇവരെ വാലാട്ടി കെട്ടുക, എന്നിട്ട് പുറമേയുള്ള നാട്ടുകാരെ അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികളെ, സ്കൂൾ കുട്ടികളെ, കോളേജ് കുട്ടികളെ, സ്കൂൾ കുട്ടികളെ ആരെങ്കിലും ഒരാളെ, മറ്റുള്ള ആരെങ്കിലും ആയിക്കോട്ടെ, അവരെ ഓടിച്ചിട്ട് കടിക്കുക, എന്നിട്ട് അവരെ കടിച്ച് പറിച്ചെടുക്കും. ഇതിൽ നിന്നും ഒരു ഇതുമില്ല. ഏതെങ്കിലും ഒരു മനുഷ്യനെ തല്ലിക്കൊല്ലാൻ ഒരു പട്ടിയെ തല്ലി കൊല്ലുന്ന പോലെ കൊല്ലും. ഒരു മനുഷ്യനെ കൊല്ലാൻ ഒരു മനുഷ്യന് തീരെ വിലയില്ല, ഒരു മനുഷ്യനെ കൊല്ലും. എന്നാൽ ഒരു നായനെ കൊല്ലാൻ, ഒരു പട്ടീനെ കൊല്ലാൻ ഇന്ന് എല്ലാവർക്കും പേടിയാണ്. പേടിയെന്നല്ല, അങ്ങനെയാണ്. ഇന്ന് മൃഗങ്ങളെ കൊന്നു കഴിഞ്ഞാൽ കേസെടുക്കുന്നുള്ള ഒരു രീതിയിലുള്ള ആ രീതിയിലാണ് ഇന്ന് കാര്യങ്ങളൊക്കെ പോണത്. എനിക്ക് ഈ നാറി ഈ പട്ടികളെയൊന്നും ഈ തീറ്റ കൊടുത്ത് വളർത്തരുത്. എനിക്ക് വളർത്തുന്നവരെയാണ് ശരിക്കും പറഞ്ഞാൽ തല്ലേണ്ടത്. ഇന്ന് രാവിലത്തെ ആ കുട്ടീനെ ആ കടിച്ച സംഭവം അത് നമുക്ക് വീഡിയോ നേരിട്ടൊന്ന് കാണാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം. ഓക്കെ.
പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെയോടെയാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ തെരുവുനായ ആക്രമിച്ചത്. വീടിനുള്ളിലേക്ക് ഓടിക്കയറിയ നായ പലതവണ കടിച്ചു. കൈയിലും കാലിലും കടിയേറ്റു. ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ നിരീക്ഷണത്തിലാണ്.
ഭക്ഷണം കഴിച്ച് പാത്രം എതിരെ വന്നാട്ടില്ല, ഒക്കെപ്പാടെ കണ്ടപ്പോൾ കുട്ടി കുട്ടി അങ്ങനെ മറന്നു വീണു. അവിടെ പാത്രം സാധനങ്ങളൊക്കെ വീണു. ഞങ്ങൾ വന്നപ്പോഴത്തെ നായ്ക്കൾ ഓടി കഴിച്ചില്ലായി. ആകെ പേടിച്ചു കുട്ടിനെ. കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടിയിൽ കൊണ്ടുപോകാനാണ് പേടിച്ചിട്ട്.
നായ്ക്ക് പേവിഷബാധയുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. മേഖലയിൽ തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പലതവണ പരാതിപ്പെട്ടിരുന്നു.
സമയങ്ങളിൽ വളർത്തുമൃഗങ്ങൾക്ക് നേരെയും ആക്രമണമുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെയാണ് വീടിനുള്ളിലും രക്ഷയില്ലാത്ത സ്ഥിതിയായത്. തെരുവുനായ്ക്കളെ പൂർണ്ണമായി തുരത്താൻ നടപടി വേണമെന്നാണ് ആവശ്യം. മനോരമ ന്യൂസ്, പാലക്കാട്.
കണ്ടില്ലേ, ഇതാണ് കുട്ടിയുടെ അവസ്ഥ. മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രി പ്രവേശിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ അതിൻ്റെ വിവരം എന്താണെന്നുള്ള അറിയത്തില്ല. അപ്പോൾ അതിൻ്റെ വീട്ടിലെ ആ ഒരു അതിൻ്റെ വല്യമ്മ ആരോ സംസാരിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു ഇതുമില്ലാതെ വീട് തുറക്കാൻ പോലും പറ്റത്തില്ല. വീട് തുറന്ന് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പം ഈ കാണുന്നത്. അതുപോലെയാണ് ഇന്ന് തെരുവ് നായ്ക്കളെ ഇതുങ്ങളെ ഒക്കെ വെടിവെച്ച് കൊല്ലുകയാണ് വേണ്ടിയത്. ഇതിൽ എവിടെയെങ്കിലും വലിയ കുഴി കുത്തിയിട്ട് JCB കുഴി മാന്തി ഒരു 100 എണ്ണത്തിന് ഒരുമിച്ച് കുഴിച്ചിടാൻ പറ്റുന്ന രീതിയിൽ ഒരു കുഴി ഉണ്ടാക്കി കുഴിച്ച് മൂടുക. എനിക്കതേ പറയാനുള്ളൂ. ഈ പട്ടി സ്നേഹികളെയും മറ്റുള്ള മൃഗസ്നേഹികളോടും എനിക്ക് പറയണേ, അവരെ വേണം ആദ്യം തല്ലാൻ. ഞാൻ എന്നാലും തിരുവനന്തപുരത്ത് അവിടെ നിൽക്കുന്ന സമയത്ത് തിരുവനന്തപുരത്ത് ഒരാൾ ഈ പട്ടിക്ക് മാത്രമായിട്ട് തീറ്റ കൊടുക്കാനായിട്ട് ഹോട്ടലിൽ പോകണു. ചിക്കൻ ബിരിയാണി വാങ്ങുന്നു, മട്ടൻ ബിരിയാണി വാങ്ങുന്നു. എന്നിട്ട് അതൊരു തീറ്റ കൊടുക്കുന്നു. പട്ടികൾ അയാളുടെ പുറകെ നിന്ന് മാറത്തില്ല. കാരണം അതിൻ്റെ അടുത്ത് തന്നെ ഒരു ബാറുണ്ട്. ഈ ബാറിൽ വരുന്നവരെയും അല്ലെങ്കിൽ അതിൻ്റെ അടുത്തുള്ള മറ്റുള്ള സ്ഥാപനങ്ങൾ വരുന്നവരെയും ഇത് കടിക്കുന്നുണ്ട്. കാരണം ഞാൻ പറയട്ടെ, ഇത് വളരെ അപകടമാണ്. 2-3 പട്ടികളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഒരു യജമാനൻ്റെ ഒപ്പം വരും, ചിലപ്പോൾ 5, 8, 10 പട്ടികളൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഇവരെല്ലാം കൂടെ ഒരു ബിരിയാണിക്ക് കടിപിടി കൂടുന്നുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഈ കേരളത്തിൽ തന്നെയാണ് നടക്കുന്നത്. തമിഴ്നാട്ടിലോ പിന്നെ എവിടെയല്ല, അവിടെ നിന്ന് ഇങ്ങനത്തെ സംഭവങ്ങൾ കുറവാണ്, കേൾക്കാനില്ല. ഉണ്ടാവും, പക്ഷേ ഈ കേരളത്തിലെ പോലെ എവിടെയില്ല. കാരണം ഇവിടെ തെരുവുനായ കണ്ണൂർ ആക്രമണം, കോഴിക്കോട് ആക്രമണം, ഇതൊക്കെ അടുത്ത് ഉണ്ടായതാണല്ലോ. ഇതൊക്കെ നമ്മൾ കണ്ട സംഗതികളാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ തെരുവുനായ്ക്കളെ സ്നേഹിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പരിപാടി നിർത്തുക. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പണി ചെയ്ത് ജീവിച്ചൂടെ? അല്ല, നിങ്ങൾ നിങ്ങളുടെ ജോലിക്ക് പോയിക്കോ. ഈ തെരുവുനായനെയൊക്കെ എന്തിനാ തീറ്റി പോറ്റുന്നത്? അല്ലെങ്കിൽ അവനവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വളർത്തി കെട്ടിയിടുക. അവിടെ നിന്നിട്ട് അവിടെ ഉള്ളവരെ കടിച്ചാലും കുഴപ്പമില്ല, നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങൾക്കിട്ട് കടിച്ചാലും കുഴപ്പമില്ല, പുറമെയുള്ള നാട്ടുകാർക്കിട്ട് കടിക്കരുത്, അല്ലെങ്കിൽ കുട്ടികൾക്കിട്ട് കടിക്കരുത്. ബൈക്കിൽ പോണവരെ പിന്തുടർന്ന് ബൈക്കിൻ്റെ മുന്നിൽ ചാടി അവരെ തട്ടിയിടുക, അവരെ കടിക്കുക, കടിച്ച് കീറി കുടയുക, അതൊക്കെ തന്നെ ഈ നായ്ക്കൾ ചെയ്യുന്ന പരിപാടി. പട്ടീസ് ഏറ്റവും നമ്മൾ പറയും ഏറ്റവും സ്നേഹമുള്ള പട്ടി, നായ ജീവികളിൽ ഏറ്റവും സ്നേഹമുള്ള പട്ടിയാണ്. പട്ടി സ്നേഹം വാലാട്ടി കാണിക്കും. അവനവൻ്റെ യജമാനെ കാണുമ്പോൾ പിന്നെ വാലാട്ടിയൊക്കെ കാണിക്കും. കാരണം അവന് എന്നാലേ ഈ ചോറ് കൊടുക്കത്തുള്ളൂ, അല്ലെ ചോറ് കൊടുക്കത്തില്ല. കാരണം അപ്പോൾ ഈ ചോറ് കിട്ടാനായിട്ട് യജമാനാന്നും പറഞ്ഞ് ഒരുത്തനെ ഇങ്ങനെ സ്ഥിരം ഈ തീറ്റി കൊടുക്കുന്നവനെ പട്ടി ഇങ്ങനെ വാലാട്ടി കാണിക്കും, പുറത്തുള്ളവനെ കടിച്ച് പറിക്കും, അവൻ്റെ ഇറച്ചിയുടെ കാലിൻ്റെ ഇറച്ചിയുടെ രുചി നോക്കിയിട്ടേ വിടുള്ളൂ. മനസ്സിലായില്ലേ? ഏതായാലും നമുക്ക് ആ വീഡിയോ കണ്ടല്ലോ. എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല. ശരി, നിർത്തുന്നു. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.